തങ്ങളുടെ കുടുക്ക സമ്പാദ്യം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി ശാന്തിഗ്രാം ഗാന്ധിജി ഇംഗ്ലീഷ് മീഡിയം ഗവൺമെന്റ് ഹൈസ്കൂളിലെ കുട്ടികൾ. വർഷങ്ങളായി സൂക്ഷിച്ചിരുന്ന സമ്പാദ്യ കുടുക്കകൾ പൊട്ടിച്ചും ജന്മദിനാഘോഷത്തിനുള്ള പോക്കറ്റ് മണിയും ചേർത്ത് 1,21,814 രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത്.
പ്രധാന അധ്യാപികയ്ക്കും PTA ഭാരവാഹികൾക്കുമൊപ്പം കളക്ടറേറ്റിലെത്തിയ കുട്ടികൾ ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരിയെ തുക ഏൽപ്പിച്ചു. കരുണയുടെയും സഹാനുഭൂതിയുടെയും ഉത്തമ മാതൃകയാണ് കുട്ടികളുടേതെന്ന് കളക്ടർ പറഞ്ഞു. ഇത്തരമൊരു കാര്യത്തിന് കുട്ടികൾക്കൊപ്പം നിന്ന സ്കൂൾ അധികൃതരെയും കളക്ടർ അഭിനന്ദിച്ചു. വർഷങ്ങളായി സൂക്ഷിച്ചിരുന്ന സമ്പാദ്യ കുടുക്കകൾ പൊട്ടിച്ചും ജന്മദിനാഘോഷത്തിനുള്ള പോക്കറ്റ് മണിയും ചേർത്ത് 1,21,814 രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കുട്ടികൾ കൈമാറിയത്. ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം നൽകണമെന്ന് സ്കൂൾ തീരുമാനിച്ചപ്പോൾ തന്നെ 2-3 വർഷങ്ങളായി തങ്ങൾ സൂക്ഷിച്ചിരുന്ന കുടുക്കകളുമായി സ്കൂളിലെത്തിയ കുട്ടികൾ നിരവധിയാണെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു.
നമ്മുടെ ഗാന്ധിജി സ്കൂളിലെ ഗാന്ധിജി ഫാമിലി, ഗാന്ധിജി ഫാമിലി എന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടികൾ, അധ്യാപകര്, PTA, SMC members, അനധ്യാപകർ എല്ലാവരും കൂടെ കളക്ട് ചെയ്ത 1,21,671 രൂപ നമ്മുടെ വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്ന സഹോദരങ്ങൾക്ക് വേണ്ടി CMDRFലേക്ക് സംഭാവന ചെയ്യുകയാണ് ബഹുമാനപ്പെട്ട കലക്ടർക്ക് കൈമാറുന്നത്.
ഓരോ വീട്ടിൽ നിന്നും രക്ഷിതാക്കളുടെയും കുട്ടികളുടെയും പ്രത്യേക സഹായങ്ങളും ഉണ്ടായിരുന്നു. കൂടാതെ PTA, SMC അംഗങ്ങൾ അവരുടെ സഹായങ്ങളും എത്തിച്ചു.